ഉണ്ണി ഈശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. Chris Safari ഒന്നാം ദിനം. ഇന്നത്തെ വചനം ഏശയ്യായുടെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അടുത്ത് ഉണ്ണി ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള ദൈവിക സന്ദേശം അറിയിക്കുന്ന ഗബ്രിയേൽ മാലാഖ നമ്മളോട് ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും സ്നേഹത്തിൻ്റെയും നന്മയുടെയും രക്ഷയുടെയും ആശ്വാസത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ നല്ല മെസ്സേജസ് പങ്കുവെക്കുന്നവരായി മാറണം എന്നതാണ്. സാരമില്ല, പോട്ടെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, വിഷമിക്കണ്ട, നിനക്ക് സാധിക്കും. ഇതെല്ലാം പോസിറ്റീവ് മെസ്സേജസിന്റെ ഉദാഹരണങ്ങളാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് നന്മയിൽ വളരാം. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് happy CHRISTMAS.